പഹൽഗാം സംഭവത്തിൽ ചുട്ട മറുപടി നൽകിയെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ശ്രീനഗറിലെത്തിയ കേന്ദ്രമന്ത്രി സൈനികരെ കണ്ട് അഭിനന്ദനം അറിയിച്ചു. അവന്തിപോരയിൽ 3 ഭീകരരെ കൊലപ്പെടുത്തി സൈന്യം. കൊല്ലപ്പെട്ടവരിൽ പഹൽഗാം ഭീകരാക്രമണത്തിന് സഹായിച്ച ആസിഫ് ഷെയ്ഖും. മണിപ്പൂരിൽ 10 വിഘടനവാദികളെ വധിച്ച് അസം റൈഫിൾ സേന. വൻ ആയുധശേഖരം പിടിച്ചെടുത്തു. കേണൽ സോഫിയ ഖുറേഷിയെ അധിക്ഷേപിച്ച മധ്യപ്രദേശ് മന്ത്രി വിജയ് ഷായ്ക്ക് സുപ്രീം കോടതിയുടെ അതിരൂക്ഷ വിമർശനം. ഭരണഘടനാ പദവികളിൽ ഇരിക്കുന്നവർ നിരുത്തരവാദപരമായ പരാമർശങ്ങൾ നടത്താമോ എന്ന് കോടതി. കേസെടുക്കാനുള്ള ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കണമെന്ന വിജയ് ഷായുടെ ഹർജി കോടതി നാളെ പരിഗണിക്കും. മലപ്പുറം കാളികാവിൽ ടാപ്പിംഗിനിടെ തൊഴിലാളിയായ ഗഫൂർ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഒപ്പമുണ്ടായിരുന്ന ആൾ ഓടി രക്ഷപ്പെട്ടു. പ്രദേശത്ത് നാട്ടുകാരുടെ പ്രതിഷേധം. കൊന്നത് കടുവ തന്നെയെന്ന് വനം വകുപ്പ്. കടുവയ്ക്കായി തെരച്ചിൽ, മയക്കുവെടിവെക്കും. നെടുമ്പാശ്ശേരിയിൽ അങ്കമാലി സ്വദേശി ഐവിൻ ജിജോയെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയതിൽ 2 CISF ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിൽ. പാർക്കിംഗിലെ തർക്കമാണ് കൊലപാതക കാരണമെന്ന് ആലുവ റൂറൽ SP M Hemalatha. ഇടിച്ച ശേഷം കാർ യുവാവിനെ വലിച്ചിഴച്ചു കൊണ്ടുപോയെന്ന് ദൃക്സാക്ഷികൾ. പ്രസിഡൻഷ്യൽ റഫറൻസിനുള്ള പ്രത്യേക അധികാരം ഉപയോഗിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഭരണഘടനയില്ലാത്ത സമയപരിധി കോടതിക്ക് നിർവചിക്കാനാകുമോ എന്ന് രാഷ്ട്രപതി. ബില്ലുകളിലെ തീരുമാനത്തിന് സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി വിധി ചോദ്യം ചെയ്ത് 14 ചോദ്യങ്ങൾ ഉന്നയിച്ച് രാഷ്ട്രപതി. ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഉന്നതതല സമിതി. വനിതാ ശിശുവികസന വകുപ്പ് ഡയറക്ടർ ഹരിത വി കുമാർ അധ്യക്ഷ. ആശമാരുടെ ഓണറേറിയം, സേവന കാലാവധി എന്നിവ പഠിക്കും. 3 മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം.